പിന്നെ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോഴേ ചില ആളുകളുടെ പ്രതികരണങ്ങൾ അത് ഒരു ഭൂരിപക്ഷ വർഗീയതക്ക് ആക്കം കൂട്ടി അതിന് വഴിമരുന്നിടുകയായിരുന്നു അത്തരത്തിലുള്ള വിവാദങ്ങൾ കൊണ്ടുവന്നതിലൂടെ ചെയ്തത്.
ഒന്ന് വിശദീകരിക്കുക, എങ്ങനെയാണത്?
എങ്ങനെയെന്ന് ചോദിച്ചാൽ എങ്ങനെയെന്നുള്ള അതത് ആളുകൾ പറയണം.
ആ
വളരെ മാന്യമായി ജനാധിപത്യപരമായി പോസ്റ്റ് ഇട്ട, കാരണം മറ്റു പല സംഘടനയുടെ ഒക്കെ ആളുകളെ അതിലുള്ള ഒരു അരവരി കാണിച്ചു തരുമെന്നൊക്കെ ഒരു അഡ്വക്കേറ്റ് അനൂപ് VR എന്നൊക്കെ പറയുന്ന സാമൂഹ്യ പ്രവർത്തനമൊക്കെ പോസ്റ്റ്. അപ്പോൾ പിന്നെ എങ്ങനെയാന്നുള്ളത്
ഭൂരിപക്ഷ വർഗീയത യഥാർത്ഥത്തിൽ ഇതെന്താ സംഭവം എന്നറിയോ?
അതെ
അതായത് ഒരു മുസ്ലിം സമുദായത്തിന് കൺസേൺ ഉള്ളൊരു വിഷയം അവർ ഉയർത്തിക്കഴിഞ്ഞാൽ എപ്പോഴും മുസ്ലിം സമുദായം ഓരോ പ്രശ്നം പറയുന്ന ആളുകളാണ്. എന്നിട്ട് സർക്കാർ അതിന് കീഴൊതുങ്ങി കൊടുക്കും. അവർ പിന്നെ പ്രീണിപ്പിക്കപ്പെടും, പ്രീണനത്തിന് വിധേയരാകും സർക്കാർ എന്നൊക്കെ. അപ്പോൾ അപ്പുറത്തെന്ത് ചെയ്യും? ഭൂരിപക്ഷം കൺസോളിഡേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ അത് ഭൂരിപക്ഷ വർഗീയത. ഇതാണ് ഇതിൻ്റെ ഒരു നരേറ്റീവ്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ അങ്ങനെയില്ല. കാരണം ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇവിടെ RSSും അനുബന്ധ സംഘടനകളുമാണല്ലോ ഇത് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർ. അവർ സൂമ്പക്കെതിരാണ്. അവരിപ്പോൾ എന്താണ് ഭാരതീയ വിചാര കേന്ദ്രം അല്ലേ? അവർ പരസ്യമായിട്ട് പറഞ്ഞു ഇത് എന്തല്ല, ഭാരതീയ സംസ്കാരമല്ല, ഇതൊന്നും ശരിയാൻ ഇതിന് പാടില്ല എന്ന് അവരെ ടേക്ക് അതാണ്.
അതെ
പിന്നെ എങ്ങനെ അവരിതിൻ്റെ പേരിൽ അവിടെ ഒരു പിന്നെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ കാരണമാകുക?
അതെ,
ഒന്ന്. വേറൊരു കാര്യം പറയാം, ഇവിടെ ഇങ്ങനെ ഒരു നരേറ്റീവ് നമ്മൾ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇവിടുത്തെ ഈ സമുദായത്തെ ബാധിക്കുന്ന ഏത് വിഷയത്തിൽ നമുക്ക് പ്രതികരിക്കാൻ കഴിയാം? അതെപ്പോഴും അങ്ങനെ പറഞ്ഞൂടെ?
ഏത് കാര്യത്തിലും പറയാം.
ഇപ്പോൾ ഒരൊറ്റ എക്സാമ്പിൾ പറയാം. വഖഫ് നിയമനം PSC കൊട്ടു. അത് ഇവിടുത്തെ ഒരു മുസ്ലിം സംഘടനയും പറഞ്ഞിട്ടില്ല, ഒരു മുസ്ലിം സംഘടനയും പറഞ്ഞിട്ടില്ല. ആരും പറയാതെയാണെന്ത് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായത്. പ്രതികരണങ്ങൾ വന്നു, പ്രതിഷേധങ്ങൾ വന്നു. എന്നിട്ട് മുസ്ലിം ലീഗൊക്കെ വലിയ റാലി സംഘടിപ്പിച്ചു. അന്നും പറഞ്ഞിരുന്നത് എന്താ? ഇനി ഈ തീരുമാനം മുസ്ലിങ്ങൾ സംഘടിച്ച് ശബ്ദമുണ്ടാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ അപ്പുറത്തെന്ത് ചെയ്യും? വർഗീയ ധ്രുവീകരണത്തിന് കാരണമാവും എന്നാണ്. പക്ഷേ ആ വാദം മുഖവിലക്കെടുക്കാതെ പ്രതികരണമായിട്ട് പോയി. എനിക്ക് ഓർമ്മയുണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ യോഗം വിളിച്ചു തിരുവനന്തപുരത്ത്. ആ യോഗത്തിൽ നമ്മൾ പങ്കെടുത്തിരുന്നു, നമ്മുടെ സംഘടനയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നു. അപ്പോൾ എല്ലാവരോടും അഭിപ്രായം ചോദിച്ചു, എന്താണ്? എല്ലാവരും പറഞ്ഞു ഇത് ഞങ്ങൾ അംഗീകരിക്കണില്ല. അത് കേട്ട ശേഷം അദ്ദേഹം പിന്നീട് പ്രഖ്യാപിച്ചു അത് പിൻവലിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു? അത് നേടി. അങ്ങനെ ഒരു ഈ വാക്കും പറഞ്ഞ് നമ്മളന്ന് പ്രതികരിക്കാതിരുന്നുവെങ്കിൽ എന്തായിരിക്കും? ആ ബില്ല് പാസ്സായി പോവുകയല്ലേ ചെയ്യുക.
അതെ
അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ പ്രശ്നങ്ങൾ ഇവിടെ വന്നു. പെരുന്നാളിൻ്റെ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന പ്രശ്നങ്ങൾ വന്നു, അവധി കൊടുക്കാത്ത പ്രശ്നങ്ങൾ വന്നു.
പ്രതികരിച്ചു. അപ്പോഴും പറഞ്ഞു എന്ത്, ഇത് വർഗീയ ധ്രുവീകരണത്തിന് കാരണമാവും, ഭൂരിപക്ഷ വർഗീയതയ്ക്ക് കാരണമാവും. പക്ഷേ അതെല്ലാവരും പ്രതികരിച്ചു, ആ സംഗതി മാറ്റി. അതുപോലെ പലപ്പോഴും വെള്ളിയാഴ്ചകളിലെ പരീക്ഷകൾ കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ അപ്പോൾ ഇങ്ങനെ ഇത് അഡ്മിറ്റ് ചെയ്ത് കൊടുത്താൽ ഒരു കാലത്തും നമ്മളെ പ്രശ്നം പറയാൻ എന്ത് ചെയ്യില്ല, കഴിയാത്തൊരു പ്രശ്നം വരും. രണ്ടാമത്തത് പിന്നെ ഇവിടെ വേറൊരു കാര്യം കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇനി വർഗീയ ധ്രുവീകരണത്തിന് ഇത് കാരണമാകുമെന്ന് വിചാരിക്കുക, ഞങ്ങൾ ആ വാദത്തിന് വേണ്ടി നമ്മൾ സമ്മതിക്കുക, അതിൻ്റെ ഉത്തരവാദികളാരാ? ആരാ ഉത്തരവാദികൾ? ഒരു പ്രശ്നം കൊണ്ടുവരുന്നവരാണോ അതിനോട് പ്രതികരിക്കുന്നവരാണോ? ആരാ ഉത്തരവാദികൾ? കൊണ്ടുവരുന്നവരാണ്, അല്ലേ?
അതെ
അതിപ്പോൾ ഉദാഹരണം പറയാം, വഖഫ് നിയമനം PSCക്ക് വിടുക എന്നുള്ള തീരുമാനം മുസ്ലിം സംഘടനകളുടെ ആവശ്യമല്ലല്ലോ, അതാരാ കൊണ്ടുവന്നത്? അപ്പോൾ അവരാണ് മനസ്സിലാക്കേണ്ടത് എന്ത്, മുസ്ലിം സംഘടനകൾക്കോ സമുദായത്തിനോ കൺസേൺ അല്ലാത്ത ഒരു വിഷയം കൊണ്ടുവന്നാൽ സ്വാഭാവികമായിട്ട് ഇവർ പ്രതികരിക്കും. അങ്ങനെ പ്രതികരിച്ചാൽ ഇവരുടെ ഭാഷ്യപ്രകാരം ഇവിടെ ഭൂരിപക്ഷ കൺസോൾട്ടേഷനും മറ്റു കാരണമാവും, അല്ലേ?
അതെ അതെ കൊണ്ടുവരുന്നു.
ഇതാരാ ചിന്തിക്കേണ്ടത്? കൊണ്ടുവരുന്നവരാ ചിന്തിക്കേണ്ടത്, അല്ലേ?
അതെ,
അപ്പം അങ്ങനെ അത് വാദത്തിന് വേണ്ടി നമ്മൾ സമ്മതിച്ചു കൊടുത്താലും ഇതിൻ്റെ ഉത്തരവാദികളാരാണ്? കൊണ്ടുവരുന്നവരാണ്. പക്ഷെ ഇത് പ്രതികരിക്കുന്നതാണ് ആളുകൾ പ്രശ്നമായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിലിങ്ങനെ തിരക്കുള്ള ബസ്സിൽ പോയായിരിക്കാം, അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്തു വെച്ചാൽ ഒരുത്തം തിരിഞ്ഞ് നിന്നിട്ട് മറ്റവൻ്റെ മുഖത്തൊരറ്റ അടി, എന്നിട്ട് രണ്ട് ചീത്തയും പറഞ്ഞു. അപ്പോൾ ബസ്സിലുള്ള കണ്ടക്ടറും ആളുകളൊക്കെ എന്ത് പണിയാണ്, എന്ത് ഇയാളെ അടിക്കുന്നത്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇവന് കാലിൻ്റെ വിരലിൽ നല്ലൊരു മുറിയുണ്ട്, അത് കെട്ടി വെച്ചിട്ടുണ്ട്. ആ മുറിവിലാണെന്ത് ബാക്കിൽ നിൽക്കുന്ന വ്യക്തി ഷൂട്ട് അമർത്തി ചവിട്ടിയിട്ടുണ്ട്. ഇയാൾ പൊളയാണ്, കാല് വലിക്കാൻ കഴിയണില്ല, തള്ളിയിട്ടും പോണില്ല. അപ്പം ആ ദേഷ്യത്തിലാണ് തിരിഞ്ഞു ചെയ്യണത്, അടിക്കണത്.
പ്രതികരിക്കണേ.
അടിച്ചതെല്ലാവരും കണ്ടു, ചവിട്ടിയത് ആരും കണ്ടില്ല. മനസ്സിലായോ? അതേപോലെ ഇവിടെ എന്താ വെച്ചാൽ ഇടക്കിടയ്ക്ക് ചവിട്ട് വരികയാണ്, ഈ ചവിട്ടണത് ആരും കാണുന്നില്ല. അത് ഒരു പത്രപ്രസ്താവനയായിട്ട് ഇവിടെ നമ്മളാരും ഇതിൻ്റെ പേരിൽ ബസ് കത്തിച്ചിട്ടില്ല, നിയമസഭ അടിച്ചു പൊളിച്ചിട്ടില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടില്ല, ഒരു പൊതുമുതൽ പോലും നമ്മളാരും നശിപ്പിച്ചിട്ടില്ല. നമുക്കിവിടെ ജനാധിപത്യപരമായി പ്രതികരിക്കാവുന്ന രീതിയിൽ പ്രസ്താവന ഇറക്കി, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പറഞ്ഞു, ഇത്രയല്ലേ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ.
ഇവിടെ വേറെ ചെറിയ കാര്യത്തിന് ചെറിയൊരു ചോട്ടാ നേതാവിനെ എന്തെങ്കിലും ചെയ്താൽ തന്നെ ഇവിടെ എന്തൊക്കെ പൊതുമുതൽ നശിപ്പിച്ച് എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഞാനതൊന്നും പറയണില്ല. നമ്മൾ കേരളം പലപ്പോഴും കണ്ടതല്ലേ, അതിൻ്റെ കായലത്ത് നമ്മൾ പോയിട്ടുണ്ടോ? അപ്പോഴേക്ക് ഇത് ഭൂരിപക്ഷ വർഗീയതക്ക് കാരണമാവുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ നമുക്ക് എന്താ കാര്യം എപ്പോഴാണ് ഇനി പറയാൻ പറ്റുക? അതൊന്നും ശരി, ഒരു വിവേകമുള്ള ആളുകൾ അഡ്മിറ്റ് ചെയ്യില്ല.
അതേപോലെ തന്നെ ഈ പുതിയ അധ്യയന വർഷം തുടങ്ങിയപ്പോഴേ, അപ്പോഴാണല്ലോ ജൂൺ മാസത്തിലാണല്ലോ വിവാദം ഉണ്ടാകുന്നത്. അപ്പോൾ പുതിയ അധ്യയന വർഷത്തിന് കോട്ടം തട്ടുന്ന രൂപത്തിലായി ഈ വിഷയം എന്നൊരു വിമർശനം കണ്ടിരുന്നു.
പുതിയ അധ്യയന വർഷത്തിലാണ് നമ്മൾ ഒരിക്കലും നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്തൊരു കാര്യം കൊണ്ടുവരാൻ പാടില്ലാത്തത്. അതാ ഞാൻ പറഞ്ഞത്, കൊണ്ടുവരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
കൊണ്ടുവരുന്നവരാണ്
ഇതൊരു പുതിയ അധ്യയന വർഷമാണ്.
തുടക്കം തന്നെ
ഈ തുടക്കത്തിൽ തന്നെ ആളുകൾക്ക് കൺസേൺ ഉള്ള ഒരു പ്രശ്നം എന്ത് ചെയ്യാൻ പാടില്ല, എടുത്തിടാൻ പാടില്ല എന്ന് ചിന്തിക്കേണ്ടത് നമ്മുടെ സിസ്റ്റാണ്. നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ശരിക്ക്. പിന്നെ ഇത് നമ്മൾ പുതിയ അധ്യയന വർഷമല്ലേ, നമുക്ക് പറ്റാത്ത ഏത് വന്നാലും മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത അധ്യയന വർഷം ആകുമ്പോഴേക്ക് നമുക്ക് പിന്നെ ഇതിലും വലിയ മാറാപ്പുകൾ വന്നിട്ടുണ്ടാവും. പിന്നെ അപ്പം എന്താ ആൾക്കാർ പറയുക, ഇത് കഴിഞ്ഞ വർഷം വന്നപ്പോൾ എന്ത് ജൂണിൽ വന്നപ്പോൾ നിങ്ങളാരും മിണ്ടാഞ്ഞ് കഴിഞ്ഞ ജൂൺ മാസത്തിൽ വന്നിട്ടുണ്ട് ഇത്.
ഒന്നും മിണ്ടാതിരുന്ന്
അന്ന് വന്നൊരു വർഷം അവിടെ മിണ്ടാതിരുന്നിട്ട് ഇപ്പം തന്നെ ഞാൻ പറഞ്ഞുതരാം. ഈ വിഷയം നമ്മൾ ജെൻഡർ വിഷയം പറയുമ്പോൾ മീഡിയകളിൽ നിന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം നാളെ നമ്മൾ പത്രസമ്മേളനം നടത്തിയല്ലോ. പത്രസമ്മേളനത്തിൽ പത്രക്കാർ ചോദിക്കേണ്ടത് എന്താ നിയമപരമായി നിങ്ങൾ ചലഞ്ച് ചെയ്യാത്തത്, നിങ്ങളെന്താ അതിന് കേസ് കൊടുക്കാത്തത്? ഏയ് ഈ നിയമപരമായി ചലഞ്ച് ചെയ്യും കേസ് കൊടുക്കുകയും ചെയ്താൽ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ കേസിന് പോയി, അതായിരിക്കും പരാതി. പ്രതികരിച്ചാൽ പ്രതികരിച്ചു എന്നുള്ള കേസ്, പ്രതികരിച്ചില്ലെങ്കിൽ എന്തേ നിങ്ങളന്ന് പറയായിരുന്നു എന്നുള്ള കേസ്. അന്ന് പൊതുവിദ്യാലയ പുതുവർഷമാണ് ത്തിൽ വന്നിട്ട് എന്തേ പ്രതികരിക്കായിരുന്നു ചോദിക്കുക. അപ്പോൾ അതൊക്കെ നമ്മളത്ര റിലവൻ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം.
പിന്നെ ചോദിക്കുന്നത്, ഇത് കേൾക്കാനും പരിഹരിക്കാനൊക്കെ തയ്യാറുള്ള ഒരു ഭരണകൂടം അവിടെ ഉണ്ടല്ലോ, വിദ്യാഭ്യാസ വകുപ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പറയല്ലേ വേണ്ടത്. അങ്ങനെ 2-3 ഘട്ടമൊക്കെ കഴിഞ്ഞിട്ട് നിവൃത്തിയില്ലെങ്കിലല്ലേ പുറത്ത് പറയാ, ആദ്യം തന്നെ ചാടിക്കയറി പുറത്ത് പറയാന്നുള്ളത് ശരിയാണോ എന്നുള്ളത്.
ഞാൻ ചാടിക്കയറി ഇത് പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഞാൻ നേരത്തെ വിശദമായി വിശദീകരിച്ചു.
നേരത്തെ പറഞ്ഞു.
ഞാൻ കേൾക്കാത്തതിൻ്റെ ഒന്നും കേട്ടാൽ മതി, എന്താ പറഞ്ഞതിനെ പറയാനാവില്ലല്ലോ.
അതെ അതെ.
അതിൻ്റെ ഒരുപാട് സ്റ്റെപ്പ് പൂർത്തീകരിച്ച ശേഷമാണ്. പിന്നെ ഈ ലിബറൽ സംസ്കാരം നമ്മുടെ പൊതുവിദ്യാലയത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള വിഷയം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കൊക്കെ നേരിട്ട് ഇത് രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും അവസാനത്തെ കാര്യമാണ് എന്ത്, PO അന്ന് സൂംബ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുരടിനത്തിനെ ചികിത്സിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പറഞ്ഞിട്ട് ആ ജനകീയ ചർച്ചകളിലൂടെ ഉയർത്തിയത് മുഴുവൻ മാറ്റിവെച്ച് എന്താണ് ജെൻഡർ സാമൂഹിക നിർമ്മിതി തന്നെയാണ് എന്ന നയം സെറ്റ് ചെയ്ത് പോകുന്ന ഒരു സംവിധാനമാണ്. പിന്നെ ഈ കാര്യം അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ, ഉറപ്പല്ലേ.
അതെ.
അപ്പോൾ നമ്മൾ നമ്മളെ ആ ജനാധിപത്യപരമായിട്ടുള്ള അതിനോടുള്ള പിന്നെ ഒരു വിയോജിപ്പ് അറിയിക്കുക എന്നുള്ളത് നമുക്കിവിടെ നമ്മളെ ഭരണഘടന നമുക്ക് നൽകുന്ന റൈറ്റാണ്, അത് സ്വീകരിച്ചത് മാത്രമേ ഉള്ളൂ.